ഹലോ നമസ്കാരം, ശ്രീ ട്രാവൽക്രൂവിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇടപ്പള്ളി മുതൽ പറവൂർ വരെയുള്ള ഭാഗമാണ് നമ്മളിന്ന് കവർ ചെയ്യാൻ പോകുന്നത്. ഏകദേശം ഒരു 3 മാസത്തോളമായി നമ്മൾ ഈ ഭാഗം കവർ ചെയ്തിട്ട്. അപ്പോൾ ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എവിടം വരെ ആയി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കി കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇടപ്പള്ളി മുതൽ കൊടുങ്ങല്ലൂർ വരെ നീളുന്ന 26.03 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ റീച്ചിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ കാണുന്ന യെല്ലോ ബോർഡാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. ഇത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒബ്രോൺ മാളിനും കൈരളി ഗ്രാനൈറ്റ്സിന് സമീപത്തായിട്ടാണ് ഈ റീച്ച് സ്റ്റാർട്ടാവുന്നത്. ഇവിടെ തന്നെയാണ് ദേശീയപാത 66 പുതുതായിട്ട് നിർമ്മിക്കാൻ പോകുന്ന രണ്ട് അണ്ടർപാസുകളിൽ ഒരെണ്ണം വരാൻ പോകുന്നത്. മറ്റൊന്ന് ഇടപ്പള്ളി ലുലു കോർപ്പറേറ്റ് ഓഫീസിന് മുമ്പിലുമാണ് വരാൻ പോകുന്നത്. സാമാന്യം വലിയ രണ്ട് അണ്ടർപാസുകളാണ് ഇവിടെ നിർമ്മിക്കാൻ പോകുന്നത്. നിലവിൽ ഇവിടുത്തെ ഇപ്പോൾ വർക്കുകൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ സ്റ്റുഡിയോ വരുന്ന ഭാഗത്തൊക്കെ ഇവിടെ ഇപ്പോൾ ഡ്രങ്കനാലിൻ്റെ നിർമ്മാണമൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അതുകൂടാണ്ട് സർവീസ് റോഡിൻ്റെ വർക്കുകളും ആരംഭിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ നിലവിലെ ദേശീയപാതയുടെ ഇരു സൈഡിലായിട്ടുള്ള ഡ്രെയിൻ കനാലിൻ്റെ നിർമ്മാണവും അതുകൂടാണ്ട് സർവീസ് റോഡിൻ്റെ നിർമ്മാണവുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടപ്പള്ളി മുതൽ അരൂർ വരെയുള്ള ഭാഗത്തെ എലവേറ്റഡ് കോറിഡോർ ആയിരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൂടാണ്ട് അരൂർ ടു തുറവൂരും ഇതുപോലെ എലവേറ്റഡ് കോറിഡോറാണ്. അതുകൊണ്ട് തന്നെ ഇടപ്പള്ളി മുതൽ തുറവൂർ വരെ ഒറ്റ റീച്ചാക്കിയിട്ട് എലവേറ്റഡ് കോറിഡോർ നിർമ്മിക്കാനുള്ള പദ്ധതികളും ആവിഷ്കരിക്കുന്നതായി അറിയാൻ സാധിക്കുന്നുണ്ട്. ഫൈനലായിട്ടുള്ള തീരുമാനങ്ങളൊന്നും അറിയാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. മറ്റൊരു പ്രധാന വിഷയം ഈ വീഡിയോയോടൊപ്പം പറയാനുള്ളത്, കുരിയാട്, ചാവക്കാട്, പൊന്നാനി, മണത്തല ഭാഗങ്ങളിലൊക്കെ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പ്രശ്നങ്ങളുള്ളതായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. കുരിയാട് ഭാഗത്തെ ആറിവാളിൽ ഇടിഞ്ഞ് താഴെ വീഴുന്നതും അതുകൂടാണ്ട് സർവീസ് റോഡൊക്കെ തകരുന്നതായിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് KNR construction company, പിന്നെ അതുകൊണ്ട് നാഷണൽ ഹൈവേയുടെ എഞ്ചിനീയറിംഗ് സെക്ഷനൊക്കെ ഡിബാർ ചെയ്തിട്ടുള്ള ന്യൂസുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ മറ്റൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും ഉചിതമെന്ന് തോന്നുന്നു. അതാണ് നമ്മളിപ്പോൾ ഇടപ്പള്ളി ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. പുതുതായിട്ട് വരാൻ പോകുന്ന ദേശീയപാത 66 നിലവിലെ അതേ വഴിയിലൂടെ ആയിരിക്കും കടന്നു പോകാൻ പോകുന്ന ആ വഴിയിലൂടെ സിഗ്നൽ ഫ്രീ ആയിട്ട്. അതിനു വേണ്ടിയിട്ടാണ് രണ്ട് അണ്ടർപാസുകൾ ലുലു കോർപ്പറേറ്റ് ഓഫീസിന് മുമ്പിലും ഒബ്രോൺ മോളിന് മുമ്പിലും നിർമ്മിക്കാൻ പോകുന്നത്. ഈ ഭാഗത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ നിർമ്മാണം, ഡ്രെയിൻ കനാലിൻ്റെ നിർമ്മാണമൊക്കെ പഴയ അവസ്ഥയിൽ തന്നെയാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ലുലു മാൾ കാണാൻ സാധിക്കും. അതിൻ്റെ ഒപ്പം ഫ്രണ്ടിലും ഇതേ അവസ്ഥ തന്നെയാണ് കേട്ടോ. അതായത് ഡ്രെയിൻ കനാലിൻ്റെ നിർമ്മാണം, സർവീസ് റോഡിൻ്റെ നിർമ്മാണമൊക്കെയാണ് അവിടെ പുരോഗതി പ്രാപിച്ചിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ മറ്റേ അണ്ടർപാസുകളുടെ നിർമ്മാണം പൂർത്തിയാവുന്നതോടുകൂടി മാത്രമേ ഇവിടുത്തെ വർക്കുകൾ തുടങ്ങുകയുള്ളൂ. ഇതാ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ലുലു കോർപ്പറേറ്റ് ഓഫീസിന് മുമ്പിലെ അണ്ടർപാസാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതാ ഈ കാണുന്ന വെഹിക്കിൾ അണ്ടർപാസിൻ്റെ മുകളിലൂടെയായിരിക്കും ദേശീയപാത 66 കടന്നു പോകാൻ പോകുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ലുലു കോർപ്പറേറ്റ് ഓഫീസിന് മുൻപിലുള്ള പുതുതായിട്ട് നിർമ്മിക്കുന്ന അണ്ടർപാസ് കഴിഞ്ഞ അല്പം കൂടി മുൻപോട്ട് വരുമ്പോൾ നമ്മൾ നേരെ എത്തുന്നത് ഇടപ്പള്ളി ROB ആണ്. ഇടപ്പള്ളി റെയിൽവേ ഓവർ ബ്രിഡ്ജ്. ഈ പറവൂർക്ക് പോകുന്ന ഭാഗത്ത് നിലവിലുള്ള ദേശീയ പാതയുടെ റൈറ്റ് സൈഡിലൂടെയാണ് ഈ പുതിയ ROB കടന്നു പോകാൻ പോകുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുൻപ് കണ്ടതിൽ നിന്നും അധിക വ്യത്യാസങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അവിടെ പ്ലാറ്റ്ഫോമിൻ്റെ കോൺക്രീറ്റിംഗ് ഒക്കെ ഏകദേശം പൂർത്തിയായിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് റെയിൽവേ ക്രോസിൻ്റെ മുകളിലുള്ള ഭാഗത്തെ കോൺക്രീറ്റിംഗ് വർക്കുകളൊക്കെയാണ്. അതിൻ്റെ പൈലിംഗ് വർക്കുകളൊന്നും ആയിട്ടില്ല. അത്തരം വർക്കുകൾ കുറച്ച് താമസം എടുക്കും. റെയിൽവേയുടെ പ്രത്യേക അനുമതിയൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ റെയിൽവേ ക്രോസിംഗ് കഴിഞ്ഞ് മുൻപോട്ട് വരുമ്പോഴും റൈറ്റ് സൈഡിൽ ആ ഭാഗത്തേക്ക് pier cap, girder installation and platform concreting എല്ലാം മാക്സിമം അവസാനിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൂടാണ്ട് ബാരിയറിൻ്റെ നിർമ്മാണമൊക്കെ അവിടെ പൂർത്തിയായി വരികയാണ്. അപ്പോൾ ഇടപ്പള്ളി ROB കഴിഞ്ഞൊരു അല്പം കൂടി മുൻപോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡിൽ വീണ്ടും ഒരു അണ്ടർപാസ് കാണാൻ സാധിക്കും. അവിടെ നിന്ന് റൈറ്റ് സൈഡിലേക്ക് പോകുന്ന വഴിയെന്ന് പറയുമ്പോൾ അതായത് വട്ടേക്കുന്നം കളമശ്ശേരി ടോള് ആ ഭാഗത്തേക്ക് പോകുന്നതാണ്. ലെഫ്റ്റ് സൈഡിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അമൃത ഹോസ്പിറ്റൽ, അതുകൂടാണ്ട് റെയിൽവേ അണ്ടർപാസ് ആ ഭാഗത്തേക്ക് പോകാൻ സാധിക്കും. അത് കഴിഞ്ഞ് മുൻപോട്ട് വരുമ്പോൾ നമുക്ക് അടുത്ത് കുന്നുംപുറം ഭാഗത്തേക്കാണ് വരുന്നത്. അവിടെയും ഈ റോഡിൻ്റെ ഇരു സൈഡിലായിട്ടുള്ള ഡ്രെയിൻ കനാലിൻ്റെ നിർമ്മാണം, സർവീസ് റോഡിൻ്റെ നിർമ്മാണമൊക്കെയാണ് തകൃതിയായിട്ട് നടക്കുന്നത്. റൈറ്റ് സൈഡിലായിട്ടുള്ള സർവീസ് റോഡിൻ്റെ ടാറിംഗ് വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുള്ളതായി കാണാൻ സാധിക്കും. ഇനിയിപ്പോൾ ലെഫ്റ്റ് സൈഡിലെ ടാറിംഗ് വർക്കുകളൊക്കെ ആരംഭിക്കാനിരിക്കുന്നതേ ഉള്ളൂ. എന്നാൽ നമ്മളപ്പോൾ അവിടെ നിന്ന് മുൻപോട്ട് വരുമ്പോൾ അടുത്ത ജംഗ്ഷൻ കുന്നുംപുറം ജംഗ്ഷനാണ്. കുന്നുംപുറം ജംഗ്ഷനിൽ വെഹിക്കിൾ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിയർ ക്യാപ്പ്, അതുകൂടാണ്ട് ഗർഡർ ഇൻസ്റ്റാളേഷൻ, പ്ലാറ്റ്ഫോം കോൺക്രീറ്റിങ്, പിന്നെ അതുകൂടാണ്ട് ബാരിയറിൻ്റെ നിർമ്മാണമൊക്കെ അവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുന്നുംപുറം ജംഗ്ഷൻ കഴിഞ്ഞ് മുൻപോട്ട് വരുമ്പോൾ പിന്നെ അടുത്ത മെയിനായിട്ടുള്ള ജംഗ്ഷൻ എന്ന് പറയുന്നത് ചേരാനല്ലൂർ ജംഗ്ഷനാണ്. അതുവരെയുള്ള ഭാഗത്തെ ഡ്രെയിൻ കനാലിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുള്ളത് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞ ഭാഗത്തൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന. റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഉള്ള സർവീസ് റോഡിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിലെ ഹൈവേ കൂടി തന്നെയായിരിക്കും ഈ പുതിയ ദേശീയപാത 66 കടന്നു പോകാൻ പോകുന്നത്. അവിടുത്തെ വർക്കുകൾ ഇനിയിപ്പോൾ ടാറിങ് വർക്കുകളൊക്കെയാണ് പൂർത്തിയാവാനായിട്ടുള്ളൂ. ഇവിടെ നിന്ന് നമ്മൾ കുറേ മുൻപോട്ട് വരുമ്പോൾ അവിടുത്തെ കുറച്ച് ഭാഗം, കുറച്ച് ഏരിയ നമുക്ക് ദേശീയപാത 66 പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കൂടി ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാവുന്നതാണ്. കണ്ടോ, അതായത് കുന്നുംപുറം കഴിഞ്ഞ് നമ്മൾ കുറേ മുൻപോട്ട് വരുമ്പോൾ ചേരാനല്ലൂർ ജംഗ്ഷൻ എത്തുന്നതിന് കുറേ മുമ്പുള്ള ഭാഗത്ത് ഇപ്പം നിലവിലെ ദേശീയപാത 66-ൻ്റെ ആ 3 വരി പാതയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ട്രെയിൻ കനാൽ, സർവീസ് റോഡ്, അതുകൂടാണ്ട് ഒരു ബാരിയർ ഉണ്ട്. അത് കഴിഞ്ഞാൽ 3 വരി ദേശീയപാത, അത് കഴിഞ്ഞാൽ സെൻറ്ററിലൊരു ഡിവൈഡർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തും പിന്നെ വീണ്ടും 3 വരി പാത, അതുകൂടാണ്ട് വീണ്ടും ഡിവൈഡർ, അതിന് താഴെ സർവീസ് റോഡ്, ഡ്രെയിൻ കനാൽ, ഇങ്ങനെയാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്.
അവിടെ നിന്ന് മുൻപോട്ട് വരുമ്പോൾ നമ്മൾ നേരെ എത്തുന്നത് ചേരാനല്ലൂർ ജംഗ്ഷൻ. ചേരാനല്ലൂർ ജംഗ്ഷനിലെ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. അവിടെ ഇപ്പോൾ നിലവിൽ പിയർ ക്യാപ്പ്, അതുകൊണ്ട് ഗർഡർ ഇൻസ്റ്റാളേഷൻ, പ്ലാറ്റ്ഫോം കോൺക്രീറ്റിങ്, ഇത്തരം വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുള്ളതായി കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്നത് ഗോശ്രീ ഭാഗത്തേക്കും റൈറ്റ് സൈഡിലേക്ക് കളമശ്ശേരി, കാക്കനാട് ഭാഗത്തേക്കും പോകാൻ പറ്റുന്ന വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടുത്തെ ഗതാഗതം വളരെ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ. ഞാൻ എപ്പോഴും എപ്പോഴും പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിഗ്നൽ ഒക്കെ ഇല്ലാണ്ടായിരിക്കുകയാണ് ഇവിടെ ഇപ്പോൾ. അതൊക്കെ നമ്മൾ മുൻപ് ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ നീണ്ട ക്യൂ ഉണ്ടാവാൻ സാധാരണ നീണ്ട ക്യൂ ഉണ്ടാവാറുണ്ട് സിഗ്നലിന് വേണ്ടിയിട്ട്. ഇവിടെ ഇപ്പോൾ സിഗ്നലൊക്കെ എടുത്ത് മാറ്റിയിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നാല് സൈഡിൽ നിന്നൊക്കെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് രാത്രി വണ്ടി ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കണ്ടില്ലേ, ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ വർക്കുകളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ ബാരിയറിൻ്റെ നിർമ്മാണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഇരു സൈഡിലായിട്ടുള്ള മുൻപ് പറഞ്ഞ പോലെ തന്നെ ഡ്രെയിൻ കനാല്, സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചേരാനല്ലൂർ ജംഗ്ഷനെ കഴിഞ്ഞ് മുൻപോട്ട് വരുമ്പോൾ അടുത്തത് വരാപ്പുഴ പാലമാണ്. നിലവിലെ വരാപ്പുഴ പാലത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെയാണ് പുതിയ പാലം കടന്നു പോകുന്നത്. അപ്പോൾ നിലവിലെ വരാപ്പുഴ പാലത്തെക്കുറിച്ച് ചെറിയൊരു കാര്യം പറയാം. അതായത് വരാപ്പുഴയ്ക്കും ചേരാനല്ലൂരിനും ഇടയിൽ പെരിയാർ നദിക്ക് കുറുകെ നിർമ്മിച്ചിട്ടുള്ള ഒരു കാന്റിലിവർ പാലമാണ് നിലവിലെ പാലം. ബാലൻസ്ഡ് കാന്റിലിവർ ടെക്നിക് ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. 120 മീറ്റർ സ്പാൻ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ അത്തരം ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ച ആദ്യത്തെ പാലം തന്നെ പറയാം. 2001 ജനുവരി 16-ാം തീയതിയോടുകൂടി ഈ പഴയ പാലം പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തു. ഇനിയിപ്പോൾ പുതിയ പാലത്തെക്കുറിച്ച് പറയാം. പുതിയ പാലം ഈ നിലവിലെ പാലത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെയാണ് കടന്നു പോകുന്നത് പറവൂർ ഭാഗത്തേക്ക്. ബോക്സ് ഗട്ടറൊക്കെ അടിച്ചിട്ടുള്ള നിർമ്മാണ രീതിയാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇതിനകത്ത് ഇപ്പോൾ 4 ലൈൻ കാണുന്നുണ്ട്. അതിനകത്ത് ഒരു സർവീസ് റോഡും കൂടി പ്രൊവൈഡ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. കൃത്യമായിട്ടുള്ള വിവരം ലഭ്യമായിട്ടില്ല. ഇത് നിലവിലെ പാലത്തെ പോലെ തന്നെയാണ്, രണ്ടേ രണ്ട് തൂണിലാണ് ഈ പാലം നിലനിൽക്കുന്നത്. അതായത് വരാപ്പുഴയ്ക്കും ചേരാനല്ലൂരിനും ഇടയിൽ പെരിയാർ നദിക്ക് കുറുകെ പുതിയൊരു പാലം. നിലവിലെ പാലത്തിനേക്കാളും ഒരല്പം ഉയരം കൂടുതലായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം എല്ലാവരും ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കുന്നത്, അതായത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഭാഗത്തെ ഷൂട്ട് ചെയ്തപ്പോൾ ഈ പുഴയുടെ മുകളിലെ അവസ്ഥ എന്തായിരുന്നു കണ്ടിട്ടുണ്ടാവുമല്ലോ. ഒരു വർക്ക് വളരെ സ്ലോ നടക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിരുന്നെങ്കിൽ 3 മാസങ്ങൾ കൊണ്ട് ഇതാ ഈ ഭാഗത്തെ മൊത്തം വർക്കുകൾ ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പുഴയിലെ ഭാഗത്തെ വർക്കുകൾ, കോൺക്രീറ്റിംഗ് വർക്കുകളൊക്കെ ഓൾമോസ്റ്റ് ഡൺ എന്ന് തന്നെ പറയാം. ഇതായി കാണുന്ന രണ്ടേ രണ്ട് മീറ്റർ മാത്രമേ ഇനിയിപ്പോൾ കോൺക്രീറ്റ് ചെയ്യാനുള്ളൂ. അതിനുശേഷം ബാരിയറിൻ്റെ നിർമ്മാണവും മറ്റ് ടാറിങ് വർക്കുകളൊക്കെയാണ് ഇനി ആരംഭിക്കാനുള്ളത്. കണ്ടോ, മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. 4 ലൈനായിട്ടാണ് പിന്നെ അത് കാണുന്നത്.
കണ്ടില്ലേ? ഇപ്പോൾ അതായത് 4+2, അതായത് പഴയ പാലത്തിൽ 2 ലൈനും പുതിയ പാലത്തിൽ 4 ലൈനുമാണ് നമ്മളിപ്പോൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും മൺസൂൺ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇപ്പോൾ നിലവിലെ മഴ കാണുമ്പോൾ തന്നെ അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ മാക്സിമം വേഗത്തിൽ ഇത്തരം പാലങ്ങളുടെ വർക്കുകൾ പൂർത്തിയാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നാഷണൽ ഹൈവേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരം വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വരാപ്പുഴ ആ പുഴ ഭാഗം കഴിഞ്ഞിട്ടുള്ള ഭാഗത്തെ ലെഫ്റ്റ് സൈഡിലുള്ള കരഭാഗത്ത് നോക്കുകയാണെങ്കിലും അവിടെയും ഇതുപോലെ പറഞ്ഞ പോലെ തന്നെ പ്ലാറ്റ്ഫോം കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കുകൾ വരെ നടന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വരാപ്പുഴ പാലം കഴിഞ്ഞ് നമ്മൾ മുൻപോട്ട് വരുമ്പോൾ കുറച്ച് മുൻപോട്ട് വരുമ്പോൾ ഒരു മിനി ഓവർ ബ്രിഡ്ജ് കാണാൻ സാധിക്കും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ മിനി ഓവർ ബ്രിഡ്ജിൻ്റെ റൈറ്റ് സൈഡിലൂടെയാണ് സഞ്ചരിച്ചതെങ്കിൽ ഇപ്രാവശ്യം നമ്മൾ ലെഫ്റ്റ് സൈഡിലൂടെയാണ് സഞ്ചരിക്കുന്നത്. വെച്ചാൽ ലെഫ്റ്റ് സൈഡിലെ താൽക്കാലികമായിട്ടുള്ള റോഡിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് റൈറ്റ് സൈഡിൽ കുറച്ച് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു തോട് ക്രോസിംഗ് ഉണ്ട്. ഇത് പുത്തമ്പള്ളി ആ ഭാഗമാണ് കണ്ടില്ലേ. ഇവിടെ ഇപ്പോൾ ആ ബ്രിഡ്ജിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാണ്ട് അപ്പുറത്ത് കുറച്ച് പൈലിംഗ് വർക്കുകളൊക്കെ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ ഭാഗത്തൊക്കെ ഒരുപാട് വർക്കുകൾ ഇനിയും നടക്കാനുണ്ട്. മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികളൊക്കെ നടക്കാനുണ്ട്. ഇവിടെ നമ്മൾ കുറച്ചും കൂടി മുൻപോട്ട് വരുമ്പോൾ അടുത്തത് പുത്തമ്പള്ളി ജംഗ്ഷനിലേക്കാണ് എത്തുന്നത്. പുത്തമ്പള്ളി ജംഗ്ഷനിലൊരു വെഹിക്കിൾ അണ്ടർപാസിൻ്റെ നിർമ്മാണമുണ്ട്. അതാണ് നമ്മൾ അടുത്തായിട്ട് കാണാൻ പോകുന്നത്. അതായി കാണുന്നതാണ് പുത്തമ്പള്ളി ജംഗ്ഷൻ. അതാ ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു വെഹിക്കിൾ അണ്ടർപാസ് VUPയുടെ നിർമ്മാണം, അതായത് പിയർ ക്യാപ്പ്, അതുകൂടാണ്ട് ഗർഡർ ഇൻസ്റ്റാളേഷൻ, പ്ലാറ്റ്ഫോം കോൺക്രീറ്റിംഗ് നടന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൂടാണ്ട് ഇവിടുത്തെ മറ്റുള്ള വർക്കുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ സോയിൽ സബ് ഗ്രേഡിങ്ങും മറ്റു വർക്കുകളൊക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ എത്തുന്നത് ഇപ്പോൾ ഷാപ്പോടി ഭാഗത്താണ്. ഷാപ്പോടി ഭാഗത്ത് ഇപ്പോൾ റോഡ് സ്ട്രെയിറ്റ് ആക്കിയിട്ടുണ്ട്. മുമ്പ് ഒരു വളഞ്ഞ് തിരിഞ്ഞ് ആയിരുന്നു ഇവിടെ റോഡുണ്ടെങ്കിൽ ഇപ്പോൾ സ്ട്രെയിറ്റ് ആക്കിയിട്ടുണ്ട്. റൈറ്റ് സൈഡിലെ ആ ഭാഗം കൂടി കവർ ചെയ്ത് ഇപ്പോൾ അവിടുത്തെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. GSPയും WMM വർക്കുകളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷാപ്പൊടി കഴിഞ്ഞ് മുൻപോട്ട് വരുമ്പോൾ ആ ഭാഗത്തെക്കുറിച്ചുള്ള വർക്കുകൾ നോക്കുകയാണ്. അതായത് തിരുമുപ്പം വരെയുള്ള ഭാഗം കേട്ടോ. അവിടെ ഇപ്പോൾ ഡ്രെയിൻ കനാലിൻ്റെ നിർമ്മാണം, സർവീസ് റോഡിൻ്റെ നിർമ്മാണം, അതുകൂടാണ്ട് ക്രാഷ് ബാരിയർ, പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണിട്ട് ഉയർത്തി ദേശീയപാത 66-ൻ്റെ നിർമ്മാണം, അത്തരം വർക്കുകളാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്.
ഇതാ നമ്മളപ്പോൾ തിരുമുപ്പം ക്ഷേത്രത്തിന് ഓപ്പോസിറ്റുള്ള ആ ഒരു വെഹിക്കിൾ അണ്ടർപാസിൻ്റെ ഭാഗത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്നത് കോട്ടുവള്ളി ആ ഭാഗത്തേക്ക് പോകാൻ പറ്റുന്ന വഴിയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരു വെഹിക്കിൾ അണ്ടർപാസ് നിർമ്മിക്കുന്നുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് തിരുമുപ്പം ക്ഷേത്രം. അതിൻ്റെ ഓപ്പോസിറ്റ് വഴിയിലൂടെയാണ് ദേശീയപാത 66 ഒരല്പം ഉയരത്തിലൂടെ കടന്നു പോകുന്നത്. അവിടുത്തെ വർക്കുകൾ നോക്കുകയാണെങ്കിൽ ചെങ്കൽപ്പൊടിയൊക്കെ അടിച്ച് അവിടെ ഉയരം കൂട്ടി വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തിരുമുപ്പം ജംഗ്ഷൻ, തിരുമുപ്പം ക്ഷേത്രമൊക്കെ കഴിഞ്ഞ് മുൻപോട്ട് വരുമ്പോൾ, അതായത് ചിത്രക്കവല എത്തുന്നതിന് മുൻപ്, കൂനമ്മാവ് ചിത്രക്കവല എത്തുന്നതിന് മുമ്പ് റൈറ്റ് സൈഡിലായിട്ട് ഇവിടെ ഇപ്പോൾ കുറച്ച് നാഷണൽ ഹൈവേയുടെ 3 വരി ടാറിംഗ് വർക്ക് നടക്കുന്നതായിട്ട് കാണാം. സിംഗിൾ ലൈൻ പേവിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട് ഇവിടുത്തെ ടാറിംഗ് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാണ്ട് സൈഡ് ബാരിയറിൻ്റെ നിർമ്മാണം നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് നിലവിൽ ഉപയോഗിക്കുന്ന ദേശീയപാത കാണാൻ സാധിക്കും. ഇതിൻ്റെ റൈറ്റ് സൈഡിലൂടെ ആണിപ്പോൾ 3 വരി പാത ടാറിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്പം കൂടി മുൻപോട്ട് വന്നാൽ നമ്മളെത്തുന്നത് കൂനമ്മാവ് ചിത്രക്കവല ജംഗ്ഷനിലേക്കാണ് കേട്ടോ. അവിടെ ഇപ്പോൾ മുൻപ് കണ്ട അതേ അവസ്ഥ തന്നെയാണ്. വെഹിക്കിൾ അണ്ടർപാസിൻ്റെ നിർമ്മാണങ്ങളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. പ്ലാറ്റ്ഫോം കോൺക്രീറ്റിംഗ് വരെ എത്തിയിട്ടുണ്ട്. ഈ റൈറ്റ് സൈഡിലേക്ക് പോകുന്ന വഴി എന്ന് പറയുമ്പോൾ പാതാളം ആ ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അവിടെ നമ്മൾ മുൻപോട്ട് വരുമ്പോൾ ഇവിടുത്തെ വർക്കുകളൊന്നും അങ്ങനെ കാര്യമായിട്ടുള്ള വർക്കുകളൊന്നും നടന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ നമ്മൾ ചിത്തിരക്കവലയെ കഴിഞ്ഞിട്ട് മുൻപോട്ട് വരുമ്പോൾ കാവിൽനട മുതൽ പിന്നെ കൊച്ചാൽ വെഹിക്കിൾ അണ്ടർപാസ്, അതുപോലെ വള്ളുവള്ളി ആ ഭാഗത്തെ വരെയുള്ള പുതിയതായി നിർമ്മിക്കുന്ന ദേശീയപാത 66-ന്റെ 3 ലൈൻ ട്രാഫിക്കിനായിട്ട് ഇപ്പോൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. അതിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ റോഡിലൂടെയാണ് പഴയ ദേശീയപാത 66 ദേശീയപാത കടന്നു പോകുന്നത്. ഇതിനിടയ്ക്ക് കൊച്ചാലിലുള്ള ഒരു വെഹിക്കിൾ അണ്ടർപാസ് ഉണ്ട്. അതിൻ്റെ മുകളിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് വള്ളുവള്ളി ഭാഗത്തേക്ക് എത്തും. അവിടെ നിന്ന് തിരിഞ്ഞ് വീണ്ടും പഴയ ദേശീയപാതയിലേക്ക് കടക്കും. അത്തരം വർക്കുകൾ ഇവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അവിടെ നിന്ന് നമ്മൾ നേരെ എത്തുന്നത് വള്ളുവള്ളി സ്കൂൾ പടി ജംഗ്ഷൻ. വള്ളുവള്ളി സ്കൂൾ പടി ജംഗ്ഷനിലെ വെഹിക്കിൾ അണ്ടർപാസാണ് നമ്മളിപ്പോൾ കാണുന്നത്. നേരത്തെ വന്ന ആ റോഡ് ഇതിൻ്റെ മുകളിലൂടെ ദേശീയപാത 66 ഈ വെഹിക്കിൾ അണ്ടർപാസിൻ്റെ മുകളിലൂടെ കടന്നു പോകും. ഇവിടെ നിന്ന് നേരെ ചെറിയപ്പള്ളി പുതുതായി നിർമ്മിക്കുന്ന പാലത്തിലേക്കാണ് എത്തുന്നത്. ഈ ഭാഗത്തെ വർക്കുകൾ യാതൊന്നും നടന്നതായിട്ട് കാണുന്നില്ല. ഇതായി കാണുന്നതാണ് വള്ളുവള്ളി ഭാഗത്ത് നോക്കി കാണുമ്പോൾ ചെറിയപ്പള്ളി പാലത്തിൻ്റെ കരഭാഗത്ത് കാണുന്ന ആ വർക്കുകൾ. അവിടുത്തെ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞ് പ്ലാറ്റ്ഫോം കോൺക്രീറ്റിംഗ് വർക്കുകളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ കൂടുതൽ അടുത്തായിട്ട് പോയി നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അവിടെ മുഴുവൻ ചെളിയായതുകൊണ്ട് നമുക്ക് അവിടെ നടന്നു പോകാനും സാധിക്കാത്തൊരവസ്ഥയാണ്. കണ്ടോ, ഇവിടെ ആ ചെറിയപ്പള്ളി ഭാഗത്ത് നിന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്ക് എന്തായാലും ചെറിയപ്പള്ളി ഭാഗത്ത് നിന്ന് പോയിട്ട് ഒന്ന് നോക്കാം. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ചെറിയപ്പള്ളി കവലയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് പോകുന്ന റോഡാണ്. ഇതിവിടെ ഒരു വെഹിക്കിൾ അണ്ടർ പാസ് നിർമ്മിക്കുന്നത്. ഇതിൽ നേരെ പോയിട്ടുണ്ടെങ്കിൽ കോട്ടുവള്ളി ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. ഈ വെഹിക്കിൾ അണ്ടർ ഇതിൻ്റെ മുകളിലൂടെയാണ് ദേശീയപാത 66 കടന്നു പോകാൻ പോകുന്നത്. ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പുതുതായിട്ട് നിർമ്മിക്കുന്ന ചെറിയപ്പള്ളി പാലം ആ ഭാഗത്തേക്ക് എത്താൻ സാധിക്കും. അവിടെ ഇപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് സാമാന്യം ഹൈറ്റ് കുറഞ്ഞ രീതിയിൽ പിയർ ക്യാപ്പ് നിർമ്മിച്ച് അതിൻ്റെ മുകളിലൂടെ 3 വരി ദേശീയപാത 66 നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് സൈഡ് ബാരിയറിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാണ്ട് അടുത്ത 3 വരിക്കുള്ള വർക്കുകളും ഇവിടെ ഏകദേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് എത്തിയപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായ പുരോഗതിയാണ് ഈ ഭാഗത്ത് നടന്നിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിലൊന്നും നമ്മളിവിടെ വരുമ്പോൾ പുഴയിൽ യാതൊരു പ്രവർത്തനവും നടന്നതായിട്ട് കണ്ടിരുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പല വീഡിയോകളിലും നമ്മൾ പ്രത്യേകം പറഞ്ഞിരുന്ന കാര്യം ചെറിയപ്പള്ളി പാലത്തിൻ്റെ ഹൈറ്റ് വളരെ കുറവാണ്, ഇതിലൂടെ ബോട്ടുകൾക്കോ വഞ്ചികൾക്കോ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതുപോലെ തന്നെയായിരുന്നു പറവൂർ പാലത്തിൻ്റെയും. പറവൂർ പാലം പൊളിച്ച് അതിൻ്റെ പുതിയ ഹൈറ്റൊക്കെ കൂട്ടി നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ ഇപ്പോൾ നിലവിൽ പിയർ ക്യാപ്പിൻ്റെ ഹൈറ്റൊക്കെ കൂട്ടി പാലത്തിൻ്റെ നിർമ്മാണം അതിവേഗം പുരോഗമിച്ചു എന്ന് തന്നെ പറയാം. ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്. കണ്ടോ, ഇവിടുത്തെ ബാരിയറിൻ്റെ നിർമ്മാണം എല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ പുഴയിലെ അവസ്ഥ? കണ്ടില്ലേ പുഴയിലെ അവസ്ഥ നോക്കിയപ്പോൾ കണ്ടോ, ഈ പിയർ ക്യാപ്പ് ഹൈറ്റ് കൂട്ടി ഇവിടുത്തെ ഇപ്പോൾ ജലഗതാഗതത്തിന് കൂടി അനുയോജ്യമായ രീതിയിൽ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഹൈലൈറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നത്. ഒന്ന് ചെറിയപ്പള്ളി പാലവും മറ്റൊന്ന് വരാപ്പുഴ പാലം. വരാപ്പുഴ പാലം വളരെ വേഗത്തിൽ പണികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ചെറിയപ്പള്ളി പാലവും. ചെറിയപ്പള്ളി പാലത്തിൻ്റെ നിർമ്മാണം അത്ഭുതകരമായ രീതിയിലാണ് മുൻപോട്ട് പോയത്. കാരണം വെച്ചാൽ കഴിഞ്ഞ 3 മാസം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ അവിടെ പുഴയിൽ നാലേ നാല് തൂണുകളുടെ നിർമ്മാണം മാത്രമേ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം 3 മാസങ്ങൾക്ക് ഇപ്പുറം നോക്കുമ്പോൾ പാലത്തിൻ്റെ നിർമ്മാണം ഏകദേശം പൂർത്തിയായി എന്ന് തന്നെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള മുന്നേറ്റമാണ് ഇവിടെ നടന്നത്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോൾ വീണ്ടും നമ്മൾ മുമ്പ് കണ്ട അതേ ഫ്ലൈ ഓവർ വെഹിക്കിൾ അണ്ടർപാസാണ് നമുക്ക് കാണുന്നത്. ലെഫ്റ്റ് സൈഡിലേക്ക് കോട്ടുവള്ളി, ഇത് ഈ കാണുന്ന നേരെ പോയിട്ടുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ കാണുന്നത് ചെറിയപ്പള്ളി ജംഗ്ഷനാണ്. ഇതിൻ്റെ സൈഡിലൂടെയുള്ള സർവീസ് റോഡിൽ കൂടിയാണ് നമ്മൾ ഇന്ന് എന്തായാലും ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. കണ്ടോ, ഇവിടെ ഇപ്പോൾ ദേശീയപാതയോട് ചേർന്നിട്ടുള്ള ആ സർവീസ് റോഡിൻ്റെ അതിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അടുത്ത ടാറിംഗ് വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇവിടെയെല്ലാം ഇനിയിപ്പോൾ ആറിവാൾ കെട്ടി ഉള്ളിൽ ചെങ്കൽപ്പൊടിയൊക്കെ അടിച്ച് ഹൈറ്റ് കൂട്ടേണ്ട പണികളാണ് നടക്കാനുള്ളത്. അതൊക്കെ ഇനിയും വളരെ താമസം ഉണ്ടാവാനാണ് സാധ്യത. ഇനിയിപ്പോൾ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മഴയായിരിക്കും. അത്തരം വർക്കുകളൊന്നും ഇനി നടക്കാൻ സാധ്യതയില്ല. നമ്മുടെ ഈ റീച്ച് edappally to kodungallur വരെ നീളുന്ന 26.03 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ റീച്ച് യഥാർത്ഥത്തിൽ ഏപ്രിൽ 2025 പൂർത്തീകരിക്കേണ്ടതായിരുന്നു. പക്ഷേ വർക്കുകൾ വീണ്ടും നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. മാർച്ച് 2026 തീരുമെന്ന് പറയുന്നു. എന്നിരുന്നാൽ കൂടി മാർച്ച് 2026 തീർക്കാൻ സാധിക്കാത്ത രീതിയിൽ വൈകിയാണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മെറ്റീരിയൽസിൻ്റെ ലഭ്യതയിലെ പ്രശ്നം വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇതാ ചെറിയപ്പള്ളി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇവിടെ ഒരു തോട് ക്രോസിംഗ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മിനി ഓവർ ബ്രിഡ്ജ് നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് കാണാൻ സാധിക്കും. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെയുള്ള പുതിയ സർവീസ് റോഡിൽ കൂടിയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ നേരെ എത്തുന്നത് വഴിക്കുളങ്ങര ഭാഗത്തേക്കാണ്. നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് കുരിയാട് ഭാഗത്തെ റോഡിൻ്റെ തകർച്ചയെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതുമായി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാന കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലെ പത്രങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. പറവൂരിലെ ദേശീയപാത 66 നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വഴിക്കുളങ്ങരയിൽ നിർമ്മിക്കുന്ന ആറിവാളിൽ ചെറിയ വിള്ളൽ കണ്ടതായിട്ടുള്ള ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഫോട്ടോകളും മറ്റുമൊക്കെ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ദേശീയപാത അധികൃതർ അതിൻ്റെ പരിശോധനയ്ക്കും മറ്റും എത്തുന്നുള്ള വിവരങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല ചില സമരപരിപാടികളും ആസൂത്രണം ചെയ്യപ്പെടുന്നതായിട്ട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയപ്പള്ളി കണ്ടാറിൻ്റെ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് വഴിക്കുളങ്ങരയിലുള്ള വെഹിക്കിൾ അണ്ടർപാസിലാണ്. ലെഫ്റ്റ് സൈഡിലേക്ക് അത്താണി രംഗനാഥ് കല്യാണ മണ്ഡപം, റൈറ്റ് സൈഡിൽ വഴിക്കുളങ്ങര ജംഗ്ഷൻ. ഇവിടെ നിന്ന് നമ്മൾ നേരെ മുൻപോട്ട് പോവുകയാണ് സർവീസ് റോഡിൽ കൂടി. ഈ ഭാഗത്തൊക്കെ ആറിവാളിൻ്റെ നിർമ്മാണം മാക്സിമം ഹൈറ്റ് പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ മുകളിൽ ഫ്രിക്ഷൻ ബാരിയർ ഒന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് വേണം യാത്ര ചെയ്യാൻ. മഴയൊക്കെയാണ്. അതത് സ്ഥലങ്ങളിലെ മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് അധികൃതരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ അണ്ടർപാസുകളുടെ ഭാഗത്തൊക്കെ ഭയങ്കര ചെളിയാണ്. മഴ പെയ്തതോടുകൂടി സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിലേക്ക് ആയിട്ടുണ്ട്. അതായത് തോന്നിയകാവ് വഴിക്കുളങ്ങര ഭാഗത്തൊക്കെ കൂടി സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൂടാണ്ട് ഡ്രെയിൻ കനാലിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലവും സൈഡിലുള്ള താമസിക്കുന്ന വീട്ടുകാർക്കൊക്കെ വെള്ളക്കെട്ട് ഭയങ്കര പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെയൊന്നും വെള്ളം താഴേക്ക് ഇറങ്ങി പോകുന്നില്ല. പിന്നെ ഡ്രെയിൻ കനാലിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. തെക്കേ നാലുവഴിയിൽ റോഡ് ക്രോസ് ചെയ്ത് ഇതുവരെയും ഡ്രെയിൻ കനാൽ കണക്ട് ചെയ്തിട്ടില്ല. അതുകൂടാതെ പെരുമ്പടന്നിൽ കണക്ട് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങൾ അതീവ ദുർഘടമായിരിക്കും അവിടുത്തെ ജനങ്ങളുടെ ജീവിതം. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികൃതർ അതുമായി ബന്ധപ്പെട്ട എത്രയും പെട്ടെന്ന് നടപടികൾ പൂർത്തിയാക്കണമെന്ന് പ്രത്യേകമായിട്ട് പറയുകയാണ്. നമ്മളിപ്പോൾ ഇതാ വീണ്ടും ആ വഴിക്കുളങ്ങര വെഹിക്കിൾ അണ്ടർപാസിൻ്റെ മുകളിലേക്കുള്ള ആ കണക്ഷനിലേക്ക് ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്ന നാഷണൽ ഹൈവേ. അപ്പോൾ അതിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇവിടെ ഇപ്പോൾ GSP granule sub base wet mixture macadam അതിൻ്റെ വർക്കുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് ദൂരെ കാണാൻ സാധിക്കും മറ്റേ വർക്ക് അണ്ടർപാസ് വഴിക്കുളങ്ങരയിൽ. അത് പറവൂർ ഇപ്പോൾ ഏകദേശം ഈ വെഹിക്കിൾ അണ്ടർപാസിൻ്റെ ഹൈറ്റിലേക്ക് എത്തിയിരിക്കുന്ന ആകെ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വഴിക്കുളങ്ങര ജംഗ്ഷനാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, അതായത് ബന്ധപ്പെട്ട അധികൃതർ, അതായത് പ്രത്യേകിച്ച് പറവൂർ മുനിസിപ്പാലിറ്റി, അതായത് തെക്കേ നാലുവഴി തോന്നിയ റോഡിൻ്റെ വെഹിക്കിൾ അണ്ടർപാസിൻ്റെ അടിയിലെ രണ്ട് സൈഡിലുള്ള ഡ്രൈൻ കനാൽ ഇതുവരെയും കണക്ട് ആയിട്ടില്ല. താൽക്കാലികമായിട്ടെങ്കിലും വഴിക്കുളങ്ങര ചെയ്ത പോലെ ഒരു വലിയ പൈപ്പിട്ട് അത് കണക്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൂടാണ്ട് പെരുമ്പടന്നയിലും അത്തരം വർക്കുകൾ നടന്നാൽ മാത്രമേ ഈ വെള്ളം പൂർണ്ണമായിട്ടും പുഴയിലേക്ക് ഒഴുകി പോവുള്ളൂ. അതല്ലെങ്കിൽ ഇതിൻ്റെ ഇരു സൈഡിലായിട്ട് താമസിക്കുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൂടാണ്ട് തെക്കേനാലുവഴി ഭാഗത്തെ വെഹിക്കിൾ അണ്ടർപാസിൻ്റെ അടിയിലൂടെ ഒന്നും യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെ മുഴുവൻ ചെളി അടിഞ്ഞിട്ട് ഒരു തരത്തിലും യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. വണ്ടികൾ നാല് പാടൊന്നും കയറി വന്നിട്ട് ഭയങ്കര ട്രാഫിക് ബുദ്ധിമുട്ടും അനുഭവപ്പെടുന്നുണ്ട്. അതിനുവേണ്ട എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് നടപടികൾ ബന്ധപ്പെട്ട അധികൃതരിൽ നിന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇടപ്പള്ളി മുതൽ പറവൂർ വരെയുള്ള ഭാഗത്തെ ഏറ്റവും പുതിയ അപ്ഡേഷൻസ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ തിരിച്ചു വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ.